ഹായ്, എല്ലാവർക്കും സുഖല്ലേ? എങ്ങനെയൊക്കെ മഴയൊക്കെ? ഇവിടെ നല്ല മഴയൊക്കെ തന്നെയാട്ടാ. ഞാൻ ഒരു സാധനം കാണിച്ചു തരട്ടെ. ഞാൻ കണ്ടിട്ടില്ല, എല്ലാവരും കുറേ ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇതേ മരുന്നിൻ്റെ ഉണ്ടാന്ന് പറയും. മരുന്നിൻ്റെ ഉണ്ടയാണ് ഇത്. നമ്മൾ കർക്കിടക മാസത്തിൽ കഴിക്കണതാണ്. ഇതിൽ എന്തൊക്കെ സാധനങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വലിയ പിടിയൊന്നുമില്ല. എനിക്ക് തോന്നിയത് ലൈമോദകമുണ്ട്, ചതക്കൊപ്പിയുണ്ട്, പിന്നെ നമ്മളുടെ അരി അരി വറുത്തിട്ടാണ് കിട്ടണമെന്നുണ്ട്, അത് ജീരകം, പിന്നെ എന്തൊക്കെയുള്ളതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. നമ്മളിത് ഞങ്ങളുടെ കുടുംബശ്രീയിൽ ഒരു ചേച്ചി കൊണ്ടുവന്നതാണ്. ഏഴ് ദിവസം കഴിക്കാൻ പറഞ്ഞു. ഓരോ ഉണ്ട വെച്ചിട്ട്. ഓരോ ഉണ്ടൊന്നും കഴിക്കാൻ പറ്റില്ല. ഞാൻ ഒരു ഉണ്ട പകുതി വെച്ച് കഴിക്കുന്നുണ്ട്. മരുന്ന് കഞ്ഞിയൊക്കെ കഴിക്കുന്ന ആൾക്കാർക്ക് വലിയ കുഴപ്പമുണ്ടായിരിക്കില്ല. എനിക്ക് മരുന്ന് കഞ്ഞിയൊന്നും അത്ര ഇഷ്ടമില്ല. ചെറുതായിട്ടൊരു മധുരം ഉണ്ട് കേട്ടാ, മധുരം ചേർക്കണമെന്ന് തോന്നുന്നുണ്ട്. അപ്പം ഇത് ഞാൻ കാണാത്ത ഒരു സാധനമായ കാരണം ഞാൻ ഇത് കാണിച്ചു തന്നതാട്ടാ. അതിൻ്റെ എന്താണ് ഇതിൻ്റെ ഗുണങ്ങളെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതിനെക്കുറിച്ചൊന്നും വലിയ അറിവൊന്നുമില്ല. എൻ്റെ അമ്മയൊക്കെ പറഞ്ഞു ഇത് പണ്ടൊക്കെ വീട്ടുകളിലൊക്കെ ഉണ്ടാക്കണതാണ്. അപ്പം ഞാൻ കാണാത്ത കാരണം ഒന്ന് കാണിച്ചു തന്നതാ. ശരി, ഓക്കെ.